patharamattuന്റെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ജലജയും അഭിയും ചേർന്നിട്ട് മാല മോഷ്ടിക്കുന്നത് ആദർശ വീഡിയോ എടുത്തു വെച്ചിരുന്നു. അങ്ങനെ ജലജ തെളിവ് കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഷോ കളിച്ച സമയത്ത് നമ്മുടെ ആദർശ് എല്ലാവർക്കും മുമ്പിലും ആ ഒരു തെളിവ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ണ് മുഴുക്കെ കാണുക എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ജാനകിയും നമ്മുടെ ദേവയാനിയും ഒക്കെ ഈ ഒരു വീഡിയോ കണ്ടിട്ടാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, എടി നിനക്കൊക്കെ ഇങ്ങനെ എങ്ങനെ ചെയ്യാൻ തോന്നുന്നു? പെരുങ്കളി സ്വന്തം വീട്ടിൽ നിന്ന് മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ നീ ഇത്രത്തോളം തരം താഴ്ന്നവളാണല്ലേ എന്നൊക്കെ ഇങ്ങനെ ജാനകി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അബിയോടും പറയുന്നുണ്ട്, ഇനി എന്നെ വിദേശത്ത് പോയിട്ട് ജയിലിൽ അടച്ചതിന് പിന്നിൽ നീയും ഉണ്ടോ എന്നുള്ള സംശയം എനിക്കുണ്ട്. അതും കൂടെ തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിന്നെ ഞാൻ വെച്ചേക്കത്തില്ലടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അയ്യോ അതിന്റെ പിന്നിൽ ഞാനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കള്ളത്തരം പറഞ്ഞ് പിടിച്ച് നിൽക്കുകയാണ് അബി. ആ ഒരു സമയത്ത് നയന പറയുന്നുണ്ട്, എത്ര എത്ര പ്രാവശ്യം നിങ്ങളെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞു, എന്നിട്ടും നാണമില്ലല്ലോ, ഓരോ തവണ പിടിക്കുമ്പോഴും ഞങ്ങളല്ല ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വലിയ സത്യവാന്മാരായിട്ട് നോക്കുകയല്ലേ ചെയ്യാറുള്ളത്, തെളിവ് കാണിച്ചാലേ നിങ്ങൾ പത്തി താഴ്ത്തി നിൽക്കാറുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. ആ സമയത്ത് ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുകയാണ്. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുത്തശ്ശൻ താഴോട്ട് വരുന്നത്. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ചെറിയ രീതിയിൽ ഞാൻ അറിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ ചെറിയ രീതിയിലല്ല നന്നായിട്ട് തന്നെ മുത്തശ്ശൻ അറിയണമെന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ മുത്തശ്ശന് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് മുത്തശ്ശൻ. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്കൊക്കെ ഇവിടെ ഇടം തന്ന എന്നെ വേണമല്ലോ പറയാൻ, ഏത് നിമിഷത്താണ് എനിക്ക് ഇങ്ങനെയൊരു തെറ്റ് ചെയ്യാൻ തോന്നിയത്, എടി ദ്രോഹി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ആ ഒരു സമയത്ത് നമ്മുടെ ജലജ പറയുന്നുണ്ട്, ഞാനല്ല ഇവനാണ് മുൻകൈ എടുത്ത് ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ അമ്മയല്ലേ അത് കട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത് എന്നൊക്കെ നമ്മുടെ അഭിയും പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നീ പറഞ്ഞിട്ടല്ലേടാ ഞാൻ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുകയാണ്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മേലേക്കിടാൻ നോക്കണ്ട, ഇവളെ പറഞ്ഞിട്ട് കാര്യമല്ല, ഇതുപോലുള്ളൊരു തള്ളയ്ക്ക് ജനിച്ച നിന്നെ പറഞ്ഞാൽ മതിയല്ലോ, ഇവളെ കണ്ടു പഠിക്കുന്ന പോറ്റി വളർത്തി വഷളാക്കിയ ഇവളെയും പറയണം, ഇനി നീ ഇവളെ പറഞ്ഞിട്ട് ഇവളെ അടിച്ചിട്ടോ കാര്യമില്ല, ആകെ വഷളായിപ്പോയി, ഇനി അടിക്കേണ്ടത് നിന്നെയാണ് എടാ എന്നൊക്കെ പറഞ്ഞിട്ട് അബിയുടെ മുഖത്ത് നല്ലോണം പൊട്ടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവരുടെ കാര്യത്തിൽ ആദർശ ഒരു തീരുമാനം എടുക്കണം, നമ്മുടെ മൂർത്തി ജ്വല്ലറിയിൽ ഒരു ഷെയർ ഇവർക്ക് രണ്ടുപേർക്കുണ്ടല്ലോ, അത് നമുക്കിനി അങ്ങ് ഒഴിവാക്കി വിടാമെന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അവർക്കൊന്നും കൊടുക്കാതെ ഒഴിവാക്കി വിടാനുള്ള തീരുമാനമാണ് മൂർത്തി എടുക്കുന്നത്. എന്നിട്ട് ഇത് നിങ്ങൾക്കുള്ള അവസാനത്തെ വാണിങ്ങും താക്കീതുമാണ്, മാറി നിൽക്കട എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ നയനയും ആദർശും ഒക്കെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇനി ഇവിടെ നിന്ന് കിട്ടാവുന്നിടത്തോളം കിട്ടുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ അത് തരാതിരിക്കാനുള്ള ഒരു ഇത് എനിക്കും ഉണ്ട്. ആ ഒരു തീരുമാനമാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കുക ഞാനാണ്. അതിനുള്ള അധികാരം എനിക്കാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ ദ്രോഹം ചെയ്യുമ്പോഴും അതിനുള്ള നിങ്ങളുടെ വഴി അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി ആ ഒരു പ്രതീക്ഷ വെച്ച് നിങ്ങളാരും ഇവിടെ നിൽക്കണമെന്നില്ല, പോവാൻ നോക്കുക എന്നൊക്കെ പറഞ്ഞ് ആദർശം ആട്ടിവിടുകയാണ്. എന്നിട്ട് ജാനകിയുടെ മുമ്പിൽ വെച്ച് നയന പറയുന്നുണ്ട്, ഇവരുടെ കള്ളങ്ങൾ ഓരോന്നായിട്ട് പൊളിക്കണമെങ്കിൽ ആദ്യം ആദർശേട്ടാ നമ്മൾ അറിഞ്ഞിരിക്കുന്ന ആ സത്യം ചേച്ചിയോട് വിളിച്ച് പറയണം. എന്നാലേ ഇവർ അധികം പത്തി താഴ്ത്തി നിൽക്കുള്ളൂ. ചേച്ചീന്റെ ബലത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ കൂടുതൽ വിളച്ചിലെടുത്താൽ ഇനി അതും ഞങ്ങൾ വിളിച്ച് പറയും. നവ്യ അറിയുന്നത് വരെയേ ഉള്ളൂ നിങ്ങളുടെ ഇവിടെ തലയുർത്തിയുള്ള നിൽപ്പും താമസവും. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയുള്ള പുറത്തും എടുത്ത് മതിയാക്കിയിട്ട് കെട്ടിയും പടക്കിയുമായിട്ട് ഇറങ്ങേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്.